Krishna Hare Murari. ജയ് ശ്രീകൃഷ്ണ. അധ്യായം ഒന്ന്. അർജുനവിഷാദയോഗം, ശ്ലോകം നാല്. കഴിഞ്ഞ ശ്ലോകത്തിൽ ദുര്യോധനൻ ദ്രോണാചാര്യരെ അദ്ദേഹത്തിന്റെ ശത്രുവും ശിഷ്യനുമായ ധൃഷ്ടദ്യുമ്നനെ ഓർമ്മിപ്പിച്ച് പ്രകോപിപ്പിച്ചു. ഇപ്പോൾ അവൻ തന്റെ പരിഭ്രാന്തി കൂടുതൽ വെളിപ്പെടുത്തിക്കൊണ്ട് പാണ്ഡവ സൈന്യത്തിലെ മറ്റു മഹാരഥന്മാരെ വർണ്ണിക്കാൻ തുടങ്ങുന്നു. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥ്. നേരിട്ടുള്ള മലയാള അർത്ഥം: ഈ സൈന്യത്തിൽ ഭീമനും അർജുനനും തുല്യരായി യുദ്ധം ചെയ്യുന്ന ശൂരവീരന്മാരും മഹാരഥന്മാരായ വില്ലാളികളുമുണ്ട്. അവരിൽ യുയുധാനനും സാത്യകി, വിരാടനും മഹാരഥനായ ദ്രുപദരാജാവും ഉൾപ്പെടുന്നു. വിശദമായ ഭാവം: ദുര്യോധനന്റെ ഈ വാക്കുകൾ പാണ്ഡവരെ പ്രശംസിക്കാനല്ല, മറിച്ച് അവന്റെ ഉള്ളിലെ ആഴത്തിലുള്ള ഭയത്തിന്റെ പ്രകടനമാണ്. അവൻ പാണ്ഡവ സൈന്യത്തിന്റെ ശക്തിയെ വിലയിരുത്തുകയും അതിന്റെ ഭീകരത തന്റെ ഗുരുവിന്റെ മുന്നിൽ അവതരിപ്പിക്കുകയുമാണ്. അത്ര ശൂരാ മഹേശ്വാസ. ഇവിടെ ശൂരവീരന്മാരും മഹാരഥന്മാരായ വില്ലാളികളുമുണ്ട്. പാണ്ഡവ സൈന്യത്തിൽ സാധാരണ പടയാളികൾ മാത്രമല്ല, മഹായോദ്ധാക്കളും ധനുർവിദ്യയിൽ നിപുണരുമായ ശൂരവീരന്മാരുമുണ്ടെന്ന് ദുര്യോധനൻ സമ്മതിക്കുന്നു. ഭീമാർജുനസമായുധി, യുദ്ധത്തിൽ ഭീമനും അർജുനനും തുല്യർ. ഇതാണ് ഈ ശ്ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ദുര്യോധനന്റെ മനസ്സിൽ ശക്തിയുടെ അളവുകോൽ ഭീമനും അർജുനനുമാണ്. പാണ്ഡവ സൈന്യത്തിലെ മറ്റു യോദ്ധാക്കളെയും ഭീമാർജുനന്മാരെ പോലെ പരാക്രമികളായി കാണുന്ന അവൻ ഭയപ്പെട്ടിരിക്കുന്നു. ഇത് ഭയത്തിൽ നിന്നുണ്ടായ ഒരു അതിശയോക്തിയാണ്. ഭീമനോടും അർജുനനോടും മാത്രമല്ല, അവരെപ്പോലുള്ള മറ്റ് പല യോദ്ധാക്കളോടും തങ്ങൾക്ക് പോരാടേണ്ടതുണ്ട് എന്നാണ് അവൻ പറയാൻ ശ്രമിക്കുന്നത്. യോദ്ധാക്കളെ എണ്ണിപ്പറയുന്നു. അവൻ ചില പ്രധാന യോദ്ധാക്കളുടെ പേരുകൾ എടുത്തു പറയുന്നു. ഒരു യുയുധാനൻ സാത്യകി, വൃഷ്ണിവംശത്തിലെ മഹാനായ യോദ്ധാവ്, അർജുനന്റെ ശിഷ്യൻ, ശ്രീകൃഷ്ണനോട് അതീവ കൂറുള്ളവൻ. അദ്ദേഹത്തിന്റെ വീര്യം പ്രസിദ്ധമായിരുന്നു. രണ്ട് വിരാടൻ, പാണ്ഡവരുടെ അജ്ഞാതവാസകാലത്ത് അവർക്ക് അഭയം നൽകിയ മത്സ്യരാജ്യത്തിലെ രാജാവ്. അദ്ദേഹം ശക്തനും വിശ്വസ്തനുമായ ഒരു സഖ്യകക്ഷിയായിരുന്നു. മൂന്ന് ദ്രുപദശ്ച മഹാരഥ്, മഹാരഥനായ ദ്രുപദനും. അവൻ വീണ്ടും ദ്രുപദന്റെ പേര് പറയുന്നു. ഇത്തവണ മഹാരഥൻ ഒറ്റയ്ക്ക് പതിനായിരം യോദ്ധാക്കളോട് പോരാടാൻ കഴിവുള്ളവൻ എന്ന് വിശേഷിപ്പിക്കുന്നു. നോക്കൂ, അങ്ങയുടെ പഴയ ശത്രു ഒരു സാധാരണ യോദ്ധാവല്ല, ഒരു മഹാരഥനായിട്ടാണ് യുദ്ധക്കളത്തിൽ നിൽക്കുന്നത് എന്ന് ദ്രോണരെ വീണ്ടും ഓർമ്മിപ്പിക്കാനാണ് ഇത്. ചുരുക്കത്തിൽ, പാണ്ഡവ സൈന്യത്തിന്റെ പരാക്രമം വർണ്ണിക്കുന്നതിലൂടെ ദുര്യോധനൻ തന്റെ ഉത്കണ്ഠയെ ന്യായീകരിക്കാനും ഈ യുദ്ധം എത്രത്തോളം ഗൗരവമേറിയതും കഠിനവുമാകുമെന്ന് ദ്രോണാചാര്യരെ അറിയിക്കാനും ശ്രമിക്കുന്നു. സംഗ്രഹം: ദ്രോണാചാര്യരെ പ്രകോപിപ്പിച്ച ശേഷം ദുര്യോധനൻ തന്റെ സംഭാഷണം തുടരുകയും പാണ്ഡവ സൈന്യത്തിലെ പരാക്രമികളായ യോദ്ധാക്കളെ എണ്ണിപ്പറയാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഭയം കാരണം അവൻ മറ്റ് യോദ്ധാക്കളെ ഭീമനോടും അർജുനനോടും താരതമ്യം ചെയ്യുന്നു. ഇത് വെല്ലുവിളിയെ കൂടുതൽ വലുതായി കാണിക്കുന്നു. സാത്യകി, വിരാടൻ എന്നിവരെയും പ്രത്യേകിച്ച് ദ്രോണാചാര്യരുടെ ശത്രുവായ ദ്രുപദരാജാവിനെയും ഒരു മഹാരഥൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് യുദ്ധത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്താൻ അവൻ ശ്രമിക്കുന്നു.
ഇന്നത്തെ ജീവിതത്തിനുള്ള സന്ദേശം. ഈ ശ്ലോകം നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്. ഭയവും ഉത്കണ്ഠയും പലപ്പോഴും എതിരാളിയുടെ ശക്തിയെ പെരുപ്പിച്ചു കാണാനും നമ്മുടെ സ്വന്തം കഴിവിനെ വിലകുറച്ചു കാണാനും നമ്മെ പ്രേരിപ്പിക്കുന്നു. ദുര്യോധനനെ പോലെ ഒരു വലിയ വെല്ലുവിളിക്ക്, ഉദാഹരണത്തിന് ഒരു പരീക്ഷ, അഭിമുഖം അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ്, മുന്നിൽ പരിഭ്രാന്തരാകുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ തയ്യാറെടുപ്പുകളെയും നമ്മുടെ സംഘത്തിന്റെ കഴിവുകളെയും മറന്ന് എതിരാളിയുടെ ശക്തിയിലും കഴിവിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്റെ എതിരാളി വളരെ കഴിവുള്ളവനാണ്, അല്ലെങ്കിൽ ഈ പ്രശ്നം വളരെ വലുതാണ് എന്നൊക്കെ നാം ചിന്തിക്കാൻ തുടങ്ങും. എന്നാൽ ഒരു യഥാർത്ഥ നേതാവ് വെല്ലുവിളിയെ അംഗീകരിക്കുകയും അതോടൊപ്പം ഭയന്ന് എതിരാളിയുടെ ശക്തിയെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ സ്വന്തം കഴിവിലും തന്ത്രങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ വീഡിയോകൾ കാണുവാൻ ബെൽ ഐക്കൺ അമർത്തുക. നന്ദി.